നല്ല ചൂട് അടിച്ചെടുത്ത പൊറോട്ടയും ഒപ്പം പോത്തും കാലും ബീഫ് കറിയും ബീഫ് ഫ്രൈയും ഒക്കെ കിട്ടുന്നൊരു കട കേട്ടോ. ഇത് വലത്തെ കാലാന്ന് തോന്നുന്നു കേട്ടോ, അത് ഇടത്തെ കാലാണോ? കാലിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ സത്തൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ ഈ വീഴുന്ന സാധനം എന്ന് പറഞ്ഞാൽ ദേ ഇത് തന്നെ.
ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ.
ഹായ്, നമസ്കാരം. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ലയിൽ ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് തേവലക്കര മൈനാഗപ്പള്ളി പഞ്ചായത്തുകളുടെ സെൻറ്റർ ഭാഗമാണ്. ഈ സ്ഥലം അറിയപ്പെടുന്നത് വയലോരം എന്നാണ്. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ കുറച്ച് വർഷങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നൊരു കടയുണ്ട്. നല്ല ചൂട് അടിച്ചെടുത്ത പൊറോട്ടയും ഒപ്പം പോത്തും കാലും ബീഫ് കറിയും ബീഫ് ഫ്രൈയും ഒക്കെ കിട്ടുന്നൊരു കട കേട്ടോ. നാടൻ ചായക്കടയാണ്. നമ്മുടെ നാട്ടിലെ ഓരോ നാടിനും ഓരോ ചായക്കട ഉണ്ടെന്ന് പറയത്തില്ലേ, അതുപോലൊരു ചായക്കടയാണ് കേട്ടോ. നാട്ടുകാരെല്ലാവരും ആ ഒരു രാവിലെ ആ ഒരു കടയിൽ വരും, സ്വാതന്ത്ര്യത്തോടെ കയറി ഒരു പൊറോട്ട കയ്യിൽ വെച്ച് കറി ഒഴിച്ച് കഴിക്കാൻ പറ്റുന്ന കടയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ രുചിക്കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ ഇക്കായും മക്കളും കൂടാണ് ഈ ഒരു കട മുന്നോട്ട് കൊണ്ടുപോകുന്നത് അല്ലേ?
അതെ.
എത്ര മണിയാകുമ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇതിൻ്റെ പരിപാടി അങ്ങോട്ട് തുടങ്ങും?
4:30 ആകുമ്പം വരും.
4:30 ആകുമ്പോൾ വരും. നമ്മൾ കട തുടങ്ങിയപ്പോൾ മുതൽ ഈ പോത്തും കാലുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഒരു പോത്തും കാലും എങ്ങനെ കണക്കെങ്ങനെ? ഒരു പ്ലേറ്റ് 50 രൂപ.
50 രൂപ.
പോത്തുംകാലിന് 50 രൂപ ഉള്ളൂ.
ആ.
ആ, വലിയൊരു പോത്തുംകാല് തരുമല്ലേ, 50 രൂപ ഉള്ളൂ. ഓക്കെ. അപ്പോൾ രാവിലെ നമുക്ക് എന്തൊക്കെയായിരിക്കും ഇവിടുത്തെ കാര്യങ്ങൾ?
രാവിലെ പൊറോട്ട ഉണ്ട്, കിഴങ്ങ് കറിയുണ്ട്, മുട്ടയുണ്ട്, ഇറച്ചിയുണ്ട്, എല്ല് കറിയുണ്ട്.
ആ ആ എല്ലുകറിയുണ്ട്. രാവിലെ നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും ഇങ്ങ് വന്നോളൂ അല്ലേ? എല്ലാവർക്കും അറിയാവുന്ന കടയാണ്, പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ലല്ലേ? അപ്പോൾ രാവിലെ വരുവാണെങ്കിൽ നല്ല ചൂട് പോത്തുംകാല് കഴിക്കാം, നല്ല ചൂട് പൊറോട്ടയോടൊപ്പം അല്ലേ? നമ്മുടെ കടയുടെ പ്രവർത്തനം എങ്ങനെയാണ്? രാവിലെ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മുടെ കടയുടെ പ്രവർത്തനം?
10-11 മണി വരെ കാണും ഉച്ചയ്ക്ക്.
ഉച്ചയ്ക്ക്. പിന്നെ വൈകുന്നേരം ഉണ്ടോ?
പിന്നെ 2 മണി തൊട്ടേ ഉള്ളൂ.
2 മണി തൊട്ട് നമുക്ക് വന്നു കഴിഞ്ഞാൽ പോത്തുംകാല കിട്ടുമോ?
ഇല്ല ഇല്ല, 5 മണി തൊട്ടേ ഉള്ളൂ പോത്തും കാലൊക്കെ.
ആ, വെളുപ്പിന് പോലെ ഉള്ളൂ പോത്തും.
അല്ല, വൈകിട്ട് 5 മണി.
എന്നിട്ട് വീണ്ടും 5 മണി പോലെ ഉണ്ട്. 5 മണി പോലെ വീണ്ടും പോത്തുംകാലുണ്ട് കേട്ടോ.
എന്നിട്ട് 9 മണി വരെ കാണും.
അപ്പോൾ ഓരോ ദിവസവും രാത്രി 9 മണി വരെയൊക്കെ കാണും അല്ലേ? ആരെ കൂടാണ് ഇപ്പം കട മുന്നോട്ട് കൊണ്ടുവന്നത്? വാപ്പിച്ചയുടെ കൂടെ ആരൊക്കെയാ ഉള്ളത്?
മോനും 2 മക്കൾ.
2 മക്കളുമുണ്ട്. പേര് ഞാൻ ചോദിച്ചില്ല, പേരെന്തോ വാപ്പിച്ചേടെ?
എൻ്റെ മുഹമ്മദ് കുഞ്ഞ്.
ആ, മുഹമ്മദ് കുഞ്ഞ്. ഓക്കെ. നിങ്ങളുടെ സ്ഥലം അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഈ സ്ഥലം എന്ന് പറയുന്നത് കറക്റ്റ് പറയുകയാണെങ്കിൽ തേവലക്കര മൈനാഗപ്പള്ളി പഞ്ചായത്തുകളുടെ സെൻറ്റർ ഭാഗമാണ് അല്ലേ? വയലോരം എന്നല്ലേ സ്ഥലത്തിൻ്റെ പേര്?
ആണാണ്.
ആ, എന്തായാലും വയലോരത്തെ അടിപൊളി ഒരു കടയാണ് കേട്ടോ. ഈ ഇരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞത് പോത്തിൻ്റെ ഒരു കാലങ്ങ് തരും, 50 രൂപയുള്ളൂ അല്ലേ? ഒരു പോത്തിൻ്റെ ഒരു കാലങ്ങ് തരും, 50 രൂപയുള്ളൂ. ഇത് പോത്തും കാലാണ്, ഒപ്പം ഇത് പോത്ത് കറിയാണ്. നല്ല ചൂട് അടിച്ചെടുത്ത പൊറോട്ടയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചൂട് പൊറോട്ടയ്ക്കകത്തോട്ട് ഇച്ചിരി പോത്തും കാലിൻ്റെ ഗ്രേവി നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്യാം. ചൂട് സാധനമാണ് കേട്ടോ. രണ്ടും നല്ല ചൂടായതുകൊണ്ട് തന്നെ ഇടിവെട്ട് ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആഹാ, അപ്പം നാട്ടിൻപുറത്ത് നല്ല അടിപൊളി ഒരു കടയാണ് കേട്ടോ. നമ്മുടെ ചാനലിലൂടെ തന്നെ ഫുഡ് വീഡിയോ ചെയ്യുമ്പം ഈ പോത്തുങ്കാലിൻ്റെ വീഡിയോ ചെയ്യുന്ന തന്നെ നമ്മൾ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അല്ലേ? ഇതാ നല്ല ചൂട് പൊറോട്ടയായിട്ട് ഇങ്ങനെ എടുത്തിട്ട് കഴിക്കാൻ തന്നെ. ഇപ്പം രാവിലെ വെളുപ്പങ്കരം മുതൽ കടയുണ്ട് അല്ലേ? 3:30 4 മണിയൊക്കെ ആകുമ്പോൾ തുറക്കും. കറി നല്ല കിടുക്കം കറിയാണ് കേട്ടോ. കാല്, ഈ കാലിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ സത്തൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ ഈ വീഴുന്ന സാധനം എന്ന് പറഞ്ഞാൽ ദേ ഇത് തന്നെ. ഞാനതാ ഉദ്ദേശിച്ചത്.
മുട്ട മീൻകറിയുണ്ട്, മുട്ടയുണ്ട്.
ആഹാ, അതിൻ്റെ ഉള്ളിലുള്ള സാധനം കഴിക്കണം, അത് നല്ല ടേസ്റ്റാണ്. ഇതിനകത്തിരിക്കുന്ന ആ സാധനമാണ് ഈ വീണിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ തട്ടുമ്പോൾ അതിനകത്തുനിന്ന് വരുന്നതാണ് ഇതൊക്കെ. നല്ല രസമുണ്ടല്ലേ പിടിച്ചിട്ട്? നോക്കി, ഇത് വലത്തെ കാലാന്ന് തോന്നുന്നു കേട്ടോ, അത് ഇടത്തെ കാലാണോ? അത് കമൻറ്റ് ചെയ്ത് നിങ്ങൾ കേട്ടോ. അതെ, ആഹാ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ നാട്ടിൻപുറത്തെ ഈ ഒരു കടയുടെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് മൈനാഗപ്പള്ളി തേവലക്കര പഞ്ചായത്തുകളുടെ സെൻട്രൽ ഭാഗമാണ്. വയലോരം എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പം ഇതുപോലുള്ള പോത്തും കാലും ബീഫ് കറിയും ഫ്രൈയും ഒക്കെ ആയിട്ട് രാവിലെ മുതൽ ഈ കട മുന്നോട്ട് പോകുന്നുണ്ട്. മുഹമ്മദ് കുട്ടി ഇക്കയുടെ കടയാണ് അല്ലേ? അപ്പോൾ കഴിച്ചിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും അഭിപ്രായം പറയണം. 50 രൂപയുള്ള പോത്തും കാലിനൊക്കെ കേട്ടോ. മറ്റൊരു ആഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും കാണാം.